തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തിനോട് അടുത്ത് കിടക്കുന്ന വിനോദസഞ്ചാരികളെ വളരെയേറെ ആകർഷിക്കുന്ന ഒരു സ്ഥലമാണിത്. Vizhinjam Light House അഥവാ വിഴിഞ്ഞം വിളക്കുമാട. 1972 ജൂൺ 30-നാണ് ഇത് ഉപയോഗത്തിൽ വന്നത്. 18-ാം നൂറ്റാണ്ടിൽ ഇവിടെ ഒരു കൊടിമരം, അതായത് ഡേ മാർക്ക് ബീക്കൺ ഉണ്ടായിരുന്നതായും അത് 19-ാം നൂറ്റാണ്ടിൽ അതിനെ ഒരു തരത്തിലും ശ്രദ്ധിക്കപ്പെടാതെ പോവുകയുണ്ടായി. അതോടെ അത് നശിക്കുകയുണ്ടായി. എന്നാൽ 1960-ൽ ഈ വിഴിഞ്ഞത്തുള്ള ലൈറ്റ് മാടത്തിന് ഒരു ഡേ മാർക്ക് ബീക്കണും നൽകി. ഈ വിഴിഞ്ഞത്തെ ലൈറ്റ് ഹൗസിന് നിരവധി പ്രത്യേകതകളുണ്ട്. ഇതിന്റെ പൊക്കം 36 മീറ്ററാണ്. 36 മീറ്ററുള്ള ഈ ലൈറ്റ് ഹൗസിന് ചുവപ്പും വെളുപ്പുമായ നിറമാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് മെറ്റൽ ഹൈഡ് ദീപ സംവിധാനമാണുള്ളത്. ഈ ലൈറ്റ് ഹൗസിൽ നമുക്ക് ഏറ്റവും മുകളിൽ ചെന്ന് നിന്ന് ഈ കടലിന്റെ മനോഹാരിത ദർശിക്കാനാണ്. കടലിന്റെയും തീരത്തിന്റെയും അകലങ്ങളിലുള്ള വൃക്ഷലതാദികളുടെയും ഒക്കെ തന്നെ അതിമനോഹരമായ ഒരു കാഴ്ച നമുക്ക് ഈ വിഴിഞ്ഞം വിളക്കുമാടത്തിന്റെ ഉയരെ നിന്ന് കാണാം. ഒരു പ്രത്യേകത, 200ഓളം പടികൾ ഉള്ളതാണ് എന്റെ ഒരു പ്രത്യേകത. കോവളം എന്ന് പറയുന്ന അടുത്താണ്. വിഴിഞ്ഞത്ത് നിന്നും വളരെ 2-3 കിലോമീറ്റർ ദൂരത്തിലുള്ളതാണ് കോവളം. കോവളത്തിന്റെ ദൃശ്യഭംഗി നമ്മളെ വിസ്മയിക്കുന്ന തരത്തിൽ ഈ വിഴിഞ്ഞം വിളക്കുമാടത്തിന്റെ ഉയരെ നിന്ന് നമുക്ക് കാണാൻ കഴിയും.